ഹജ്ജിനും ഉംറയ്ക്കും എത്തുന്ന തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കായി മികച്ച മുന്നൊരുക്കമാണ് ഓരോ വർഷവും ഭരണകൂടം നടത്താറുള്ളത്. ഈ സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന വിവിധ സംവിധാനങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ സംഘടിപ്പിച്ച ഹജ്ജ് ഉംറ എക്സ്പോ. റോബോട്ടുകളെ ഉപയോഗിച്ച് സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന ക്രമീകരണങ്ങളായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട പവലിയൻ. അതിന്റെ വിശേഷങ്ങൾ കാണാം.
ലക്ഷോപലക്ഷം തീർത്ഥാടകരെത്തുന്ന പുണ്യനഗരങ്ങളുടെ സുരക്ഷ എങ്ങനെയെന്ന് കാണിക്കുകയാണ് പ്രദർശനം. തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള റോബോട്ട് എല്ലാ വിവരങ്ങളും ചോദിച്ചറിയാം. ഹജ്ജിലേക്ക് നുഴഞ്ഞുകയറുന്നവരെ പിടികൂടാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകളാണിവ. 90 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ അനധികൃത തീർത്ഥാടകരെ കണ്ടെത്താനാകും. യുദ്ധമേഖലകളിൽ ഉപയോഗിക്കുന്ന പിയാ പെട്രോൾ മിടുക്കൻ റോബോട്ട് ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമാണ്. ഇവന് മലയും മരുഭൂമിയും താണ്ടി സ്ഫോടക വസ്തുക്കളെ വരെ കണ്ടെത്താനാകും. സംശയാസ്പദ വസ്തുക്കളെ പരിശോധിക്കുവാനും ഹജ്ജിൽ ഇവയെ ഉപയോഗിക്കുന്നു. തീർത്ഥാടകർ തിങ്ങിനിറയുമ്പോൾ വായുമലിനീകരണം കണ്ടെത്താനുള്ള ഉപകരണം, എയർപോർട്ടുകളിൽ ഉപയോഗിക്കാറുള്ള ഓൺ അറൈവൽ വിസ പ്രിന്റ് ചെയ്യുന്ന ഡിവൈസ്, രോഗികൾക്കും പ്രായമായവർക്കുമായി ഇക്കാമ ഉൾപ്പെടെ പ്രിന്റ് മൊബൈൽ ഉപകരണം. വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ ചേർന്നാണ് പവലിയന്റെ രൂപകൽപ്പന. ഇംഗ്ലീഷിലും അറബിയിലും സന്ദർശകർക്കായി ഇവർ വിവരിച്ചു നൽകും. Sabith Saleem, media 1, Jeddah.